ഇന്ത്യ രാജ്യത്ത് പാർലമെന്റ് പിരിച്ചുവിടാനും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനും സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതി തീരുമാനമെടുക്കാൻ വൈകുന്നത് ചില കൂടിയാലോചനകൾ കൂടി നടത്താനുള്ളത് കൊണ്ടാണ്. അതായത് യാഥാർത്ഥ്യം എന്താണ് എന്ന് ബോധ്യപ്പെടാതെ സുപ്രീം കോടതിക്ക് ഒരു കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങാൻ കഴിയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിൽ ഏറ്റവും അസ്വസ്ഥമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഒരു കൂസലുമില്ലാതെ എങ്ങനെയാണ് നിങ്ങൾക്ക് ബീഹാറിൽ പോയി പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയുന്നത് എന്നതാണ് വലിയ ചോദ്യം. അതായത് പഹൽഗാമിൽ ഭീകരവാദികൾക്ക് കടന്നുകയറാൻ പഹൽഗാമിലേക്കുള്ള ചെക്ക് പോസ്റ്റുകൾ ആരാണ് തുറന്നിട്ടത്? വഴിനീളെ കാവൽ നിന്നിരുന്ന സൈനികരെ അതീവ രഹസ്യമായി ആരെങ്കിലും പിൻവലിച്ചിട്ടുണ്ടോ? ദൃക്സാക്ഷികളായ പല സൈനികരും ചില സ്റ്റേറ്റ്മെന്റുകൾ പുറപ്പെടുവിക്കുന്നുണ്ട്. പുൽവാമയിൽ നടന്ന അതേ കുരുതി തന്നെയാണ് ഇപ്പോൾ പെഹൽഗാമിലും നടന്നിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമല്ലേ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഈ കാര്യത്തിനെപ്പറ്റി ബിജെപി എന്താണോ പുൽവാമയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞത്, അതുതന്നെയാണ് ഇവിടെ പെഹൽഗാമിലും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതായത് മരിച്ചവരെല്ലാം ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധാരണ പടർത്താനായിരുന്നു ബിജെപിയുടെ ശ്രമമെങ്കിൽ അതിൽ കൊല്ലപ്പെട്ട ആളുടെ മകൾ മലയാളിയായ അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. തന്നെ സംരക്ഷിക്കാൻ ശ്രമിച്ച രണ്ട് മുസ്ലിം സഹോദരങ്ങളുടെ യഥാർത്ഥ രാജ്യസ്നേഹത്തിന്റെ കഥ, അവിടെ ഭീകരവാദികളുമായി ഏറ്റുമുട്ടി ജീവൻ ബലികഴിപ്പിച്ച ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ കഥ. അതോടുകൂടി ബിജെപിയുടെ കപടവാദങ്ങളെല്ലാം പൊളിഞ്ഞു. അവരുടെ ആവശ്യം രാജ്യത്തിന്റെ സുരക്ഷയെ സംബന്ധിക്കുന്ന കാര്യമല്ല. ഈ രാജ്യത്ത് നിന്ന് എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ തുരത്തുക, അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തുക, അതിലൂടെ വോട്ട് ബാങ്ക് ക്രിയേറ്റ് ചെയ്യുക. പുൽവാമ സംഭവത്തിന് ശേഷം എങ്ങനെയാണോ ബിജെപി തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിലേക്ക് ജയിച്ചത്, അതുപോലെ പെഹൽഗാമിനെ ഒരു തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന നാണം കെട്ട ഭരണകൂടമാണ് ഇതെന്ന് സുപ്രീം കോടതിക്ക് പറയാൻ അധിക താമസമൊന്നും ഉണ്ടാകില്ല എന്ന് വ്യക്തം. 54 വർഷം മുൻപുള്ള ഒരു ഏപ്രിൽ മാസത്തിൽ അന്ന് എങ്ങനെയാണോ ബംഗ്ലാദേശിനെ മോചിപ്പിക്കാൻ ഇന്ദിരാഗാന്ധി ശ്രമിച്ചത്, അന്ന് ഇന്ത്യയുടെ ദുർഗ എന്നാണ് വാജ്പേയി ഇന്ദിരാഗാന്ധിയെ വിശേഷിപ്പിച്ചത്. സിക്കിമിനെ സ്വതന്ത്രമാക്കാൻ ചൈന പിടിച്ചെടുക്കുമെന്ന ശ്രമം വന്നപ്പോൾ അവിടെയും ശ്രമകരമായി ഇന്ദിരാഗാന്ധി വിജയിച്ചു. റഷ്യയുടെ സഹായത്തോടെ ഇന്ത്യയിൽ ആണവ പരീക്ഷണം നടക്കുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് അമേരിക്ക അടക്കം വന്നപ്പോൾ അന്ന് പറഞ്ഞത് ഇന്ത്യയെ ആണവശക്തിയായി അംഗീകരിക്കാത്ത ഒരു രാജ്യവുമായും ഞങ്ങൾക്കിനി സഹകരണമില്ല എന്ന് വെട്ടിത്തുറന്നു പറയാൻ നട്ടെല്ല് കാണിച്ച രാജ്യസ്നേഹിയുടെ പേരാണ് ഇന്ദിരാഗാന്ധി. അതിന്റെ നിഴൽവെട്ടത്ത് പോലും നരേന്ദ്രമോദിക്ക് വരാൻ കഴിയുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പിൽ വീണ്ടും വീണ്ടും ജയിച്ച് അധികാര കസേരയിലിരുന്നു കൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് തങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുക, അതല്ലാതെ രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന കാര്യങ്ങളിലല്ല ശ്രദ്ധ എന്നത് വീണ്ടും വീണ്ടും മനസ്സിലാക്കുന്നു. അന്വേഷണ ഏജൻസികളെ എന്തുകൊണ്ടാണ് കൃത്യസമയത്ത് വിടാത്തത്? ഒരു BSF ജവാൻ പാകിസ്ഥാന്റെ മിലിറ്ററി കസ്റ്റഡിയിലാകുമ്പോൾ എങ്ങനെ നിങ്ങൾക്ക് സ്വസ്ഥതയോടെ ബീഹാറിൽ ചെല്ലാൻ കഴിയുന്നു? BJPക്ക് ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്.